പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. കർത്താവിൻ്റെ തിരുവചനമനുസരിച്ച് നമ്മളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. നമുക്ക് കാണുവാൻ സാധിക്കും, ജെറമിയയുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് തിരുവചനം വായിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് അവിടുന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ വചനം ഇങ്ങനെയാണ്: അവിടുന്ന് യൂദായെ നിശേഷം പരിത്യജിച്ചുവോ? ഉള്ളുകൊണ്ട് സിയോനെ വെറുക്കുന്നുവോ? സുഖം പ്രാപിക്കാനാവാത്ത വിധം എന്താണ് ഞങ്ങളെ അങ്ങ് പ്രഹരിച്ചത്? ഞങ്ങൾക്ക് സമാധാനം ഞങ്ങൾ സമാധാനം അന്വേഷിച്ചു, ഫലമുണ്ടായില്ല. രോഗശാന്തിക്ക് വേണ്ടി കാത്തിരുന്നു, എന്നാൽ പരിഭ്രാന്തി മാത്രം. ഇവിടെ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സമാധാനം ലഭിക്കുകയില്ല എന്ന് തന്നെ ഇവിടെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് കാണാൻ നമ്മൾ ആദ്യം വായിച്ചിരുന്നു യെശയ്യായുടെ പുസ്തകത്തിൽ നമുക്ക് ആദ്യം വായിച്ചിരുന്നു യെശയ്യായുടെ നാൽപ്പത്തി എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവർക്ക് സമാധാനം ലഭിക്കുകയില്ല. അതിൻ്റെ തുടർ വചനമായിട്ട് തന്നെയാണ് ജെറമിയ പതിനാല് പത്തൊമ്പത് ഇരുപത് തിരുവചനത്തിൽ പറഞ്ഞത്, അവിടുന്ന് യൂദയായെ നിശേഷം പരിത്യജിച്ചുവോ? പക്ഷെ ദൈവം പരിത്യജിച്ചില്ല. ദുഷ്ടപ്രവൃത്തി ചെയ്ത യൂദയ ദൈവത്തെ പരിത്യജിച്ചു. ഉള്ളുകൊണ്ട് സിയോനെ വെറുക്കുന്നുവോ? ദൈവം ആരെയും വെറുത്തിട്ടില്ല. എന്നാൽ ദൈവമക്കൾ ദൈവത്തെ വെറുത്തു. ദൈവത്തെ വെറുത്തപ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോവുകയും പരിശുദ്ധാത്മാവിൻ്റെ സമാധാനം ആണ് അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത്. ഇന്ന് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെറുപ്പ് കിടപ്പുണ്ട് എങ്കിൽ വെറുപ്പ് തരുന്ന വ്യക്തി പരിശുദ്ധാത്മാവല്ല, വെറുപ്പ് തരുന്ന വ്യക്തി സാത്താനാണ്. അപ്പോൾ വെറുപ്പുള്ളൊരു വ്യക്തിക്ക് സമാധാനം ലഭിക്കത്തില്ല. പ്ലഗിലേക്ക് രണ്ട് വയറ് കുത്തിക്കഴിഞ്ഞാൽ, പോസിറ്റീവ് നെഗറ്റീവായിട്ട് രണ്ട് വയറ് കുത്തിക്കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടായെങ്കിൽ ബൾബ് കത്തും. ഒരു വയറിൻ്റെ രണ്ടറ്റത്ത് ഒരു ഹോളറും കൊടുത്ത് ഒരു ബൾബും പിടിപ്പിച്ച് ആ ബാക്കി രണ്ടറ്റം ഒരു പ്ലഗിലേക്ക് കുത്തി സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വൈദ്യുതി ഉണ്ടെങ്കിൽ അത് കത്തും. കാരണം അതിൽ നിന്ന് ഒഴുകി വരുന്ന വൈദ്യുതിയാണ്.
ഇതുപോലെ ദൈവവുമായിട്ടുള്ളൊരു ബന്ധമുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവുമായിട്ട് എനിക്കൊരു ബന്ധമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിന്നുള്ള ഫലം എന്നിലേക്ക് ഒഴുകിയെത്തും. എന്നാൽ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധമല്ല, സാത്താനുമായിട്ടുള്ള ബന്ധമാണ് എനിക്ക് ഉള്ളതെങ്കിൽ സാത്താനോട് ഞാൻ ചേരുമ്പോൾ സാത്താനിൽ നിന്നുള്ള അനുഗ്രഹം തന്നെയാകുന്ന വെറുപ്പ്, വിദ്വേഷം, വാശി, വൈരാഗ്യം, അഹങ്കാരം, അസൂയ, കോപം, ഭിന്നത, ഇതെല്ലാം ഏഷണി, പരദൂഷണം, ഇതെല്ലാം നമ്മളിൽ നിന്ന് സാത്താൻ്റെ ഫലമായിട്ട് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. ഇപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കണമേ, എന്നിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് ഒഴുകുന്നത് ഏതാത്മാവിൻ്റെ ഫലമാണ്? ദൈവാത്മാവിൻ്റെ ഫലമാണോ സാത്താന സാത്താൻ്റെ ഫലമാണോ? ദൈവാത്മാവിൻ്റെ ഫലമാണോ ദുരാത്മാവിൻ്റെ ഫലമാണോ ഇന്ന് നമ്മളിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്നത്? അപ്പോൾ ദുരാത്മാവുമായിട്ട് ബന്ധപ്പെട്ട് സാത്താനുമായിട്ട് ബന്ധപ്പെട്ട് സിയോൻ ജീവിച്ചു കഴിഞ്ഞാൽ സിയോൻ്റെ ജീവിതത്തിൽ സമാധാനം ലഭിക്കത്തില്ല. യൂദയാ നിശേഷം യൂദയാ നിശേഷം ദൈവത്തെ ഉപേക്ഷിച്ച്, ദൈവവചനത്തെ ഉപേക്ഷിച്ച് തന്നിഷ്ടപ്രകാരം തോന്നുന്നതുപോലെ ഈ പറയപ്പെട്ട ദുഷ്ടശക്തികളോട് കൂട്ടുചേരുമ്പോൾ അവരിൽ നിന്നുള്ള ഫലമാണ് ആ വ്യക്തിയിലേക്ക് ഒഴുകിയെത്തുന്നത്. വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സുഖം പ്രാപിക്കാനാവാത്ത വിധം എന്തിനാണ് ഞങ്ങളെ അങ്ങ് പ്രഹരിച്ചതെന്ന് ചോദിക്കും. പ്രിയ സഹോദരങ്ങളെ, ദൈവം ആരെയും പ്രഹരിച്ചിട്ടില്ല. ദൈവം സുഖമാകാത്ത വിധം ആരെയെങ്കിലും പ്രഹരിക്കുന്നുണ്ടോ? ഇതൊരു വലിയ തെറ്റായ ധാരണയാണ്. ദൈവം ആരെയും പ്രഹരിക്കാറില്ല. ദൈവം സ്നേഹമാണ്. സ്നേഹമാകുന്ന ദൈവത്തിന് മറ്റൊരു വ്യക്തിയെ നശിപ്പിക്കുവാനോ പ്രഹരിക്കുവാനോ തകർക്കുവാനോ പറ്റത്തില്ല. ആ ഉടുതുണിയില്ലാതെ കൊണ്ട് കുരിശിൽ കിടന്നുകൊണ്ട് മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരബലിയായി നമ്മെ സ്നേഹിച്ചുകൊണ്ട് അപ്പത്തിൻ്റെ രൂപം ധരിച്ച് വിശുദ്ധ കുർബാനയിലൂടെ നമ്മളിൽ ഒരുവനായി വന്ന് വാസമർപ്പിച്ച കർത്താവിനെ നമ്മളെ പ്രഹരിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല. നമ്മളെ പ്രഹരിച്ചു, നമ്മളെ നശിപ്പിച്ചുവെങ്കിൽ കള്ളൻ വന്നിരിക്കുന്നു കൊല്ലുവാനും മോഷ്ടിക്കുവാനും നശിപ്പിക്കുവാനുമാണ്. അതുകൊണ്ട് ബന്ധം ആരുമായിട്ടാണെന്ന് ഞാൻ ആദ്യം ഒന്ന് ചിന്തിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സമാധാനം, ഞങ്ങൾ സമാധാനം അന്വേഷിച്ചു, ഫലമുണ്ടായില്ല. കാരണം എന്താണെന്നറിയാമോ? ഞാൻ കാലുകുത്തിയിരിക്കുന്നതും എൻ്റെ വേര് പാകിയിരിക്കുന്നതും അസമാധാനത്തിൻ്റെ രാജാവായ അല്ലെങ്കിൽ അസ അസമാധാനത്തിൻ്റെ ദൈവമായ സാത്താനിൽ ഞാൻ വേരുപാകിയിരിക്കുന്നതിൻ്റെ പേരിൽ എൻ്റെ ജീവിതത്തിലേക്ക് സമാധാനം ഒഴുകിയെത്തത്തില്ല, അസമാധാനമേ വരികയുള്ളൂ. എന്നാൽ ഞാൻ കർത്താവായ ക്രിസ്തുവിൽ സ്നേഹത്തിൽ വേരുപാകി ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ ആ ക്രിസ്തുവിൽ നിന്നുള്ള സ്നേഹം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തുകയും ആ സ്നേഹം തന്നെയാകുന്ന പരിശുദ്ധാത്മാവ് ആ സമാധാനം നമ്മുടെ ജീവിതത്തിലേക്ക് ഫലമായി നൽകിക്കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കും.
ഇതാണ് ആ വചനത്തിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥത്തിൻ്റെ ഒരു മേഖല അതാണ്. അങ്ങനെ ദൈവവുമായിട്ട് ചേരുമ്പോഴാണ് നമുക്ക് സമാധാനം നൽകുന്നത്. ദൈവത്തോട് അകലുമ്പോൾ സമാധാനം നഷ്ടപ്പെടുന്നു, ദൈവത്തോട് ചേരുമ്പോൾ സമാധാനം ലഭിക്കുന്നു. ദൈവത്തോട് അകലുമ്പോൾ അസമാധാനം കടന്നു വരുന്നു. ആ വ്യക്തി സാത്താനുമായിട്ട് ചേരുമ്പോഴാണ് അസമാധാനം കടന്നു വരുന്നത്. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തി രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അവിടെ സൗഖ്യം കിട്ടത്തില്ല. മാനസികമായിട്ടോ ആത്മീയമായിട്ടോ ശാരീരികമായിട്ടോ ഒന്നും മേഖലയിൽ സൗഖ്യം കിട്ടത്തില്ല. ആ സൗഖ്യമൊക്കെ തരാൻ കഴിവുള്ള കർത്താവിലേക്ക് ചേർന്ന് നിന്ന് കഴിയുമ്പോൾ ആ സൗഖ്യം നമ്മളിലേക്ക് അവിടെ നിന്ന് ചൊരിയും. എൻ്റെ കഴിഞ്ഞ നിമിഷങ്ങളിലോ കഴിഞ്ഞ കാലഘട്ടങ്ങളിലോ ദൈവത്തിൽ നിന്നും അകന്ന് അന്ധകാരവുമായിട്ട് കൂട്ടുകൂടിയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് ചോദിച്ച് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ച നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെട്ടു. കർത്താവ്, അങ്ങയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നത്. ദുഷ്ടനിൽ നിന്നാണല്ലോ അസമാധാനം കടന്നു വരുന്നത്. അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്ക് അസമാധാനം തരുന്ന ദുഷ്ടൻ്റെ പ്രവൃത്തികളെ അതിജീവിച്ച് സമാധാന രാജാവായ അങ്ങയെ സ്വീകരിച്ചുകൊണ്ട് അങ്ങിൽ നിന്നൊഴുകുന്ന സമാധാനം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ആത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.